പാപത്തിന് അനന്ത അനന്തര ഫലമുണ്ട് പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തി ഏഴാം അധ്യായം പത്താം തിരുവചനം സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു പാപം പാവിയെ കാത്തിരിക്കുന്നു ഇനി എന്നെ ഒന്ന് ശാന്തമായിട്ട് ശ്രദ്ധിച്ച് നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ എന്തിനാണ് ദൈവം മനുഷ്യന് ഒത്തിരി മനുഷ്യന് ബലഹീനതയില്ലേ ഉണ്ട് ഈ പറയുന്ന അച്ഛന് ബലഹീനതയില്ലേ ഉണ്ട് മനുഷ്യന് തെറ്റു വരില്ലേ ഉണ്ട് ഏറ്റവും വലിയ പുണ്യാളന് പോലും പാപമില്ലേ ഉണ്ട് ഉണ്ട് ഉണ്ടാവും മാനുഷിക ബലഹീനതകളില്ലേ ഉണ്ടാവും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഭരണതീത്ത പുണ്യവതിയോട് ഈശോ പറഞ്ഞു പാപം ചെയ്യുന്നവനല്ല പാപം ചെയ്തു പോയവനല്ല പാപി പാപത്തെ സ്നേഹിച്ചവനാണ് പാപി ആരാണ് പാപി പാപം ചെയ്തു പോയവനല്ല പാപി പാപത്തെ സ്നേഹിക്കുന്നവനാണ് അതായത് പാപത്തെ വെറുക്കണം ഒരു വിശ്വാസിയുടെ ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ് പറഞ്ഞാൽ പാപം ചെയ്യാൻ ഇഷ്ടമില്ല പാപത്തിൽ ചിലപ്പോൾ ബലഹീനത കൊണ്ട് വീണു പോവാം ഓപിക്കുകയോ ദേഷ്യം വരികയോ ചിലപ്പോൾ വൈരാഗ്യം തോന്നുകയോ അസൂയ തോന്നുകയോ മോഹം തോന്നുകയോ ആസക്തി തോന്നുകയോ ഒക്കെ ചെയ്യാം എന്നാൽ ഒരു വ്യക്തി അത് പാപമാണ് എന്ന് അംഗീകരിക്കണം അല്ലാതത് പാപമല്ല അത് കുഴപ്പമില്ല അത് മനുഷ്യ സഹജം എന്ന് പറഞ്ഞിട്ട് പാപത്തെ ഒരിക്കലും ന്യായീകരിക്കരുത് ഒരിക്കലും പാപത്തെ വെള്ളം ചേർത്ത് കാണരുത് അത് പാപമാണ് അപ്പോൾ എനിക്ക് സംഭവിച്ചാലും നിനക്ക് സംഭവിച്ചാലും അത് പാപമാണ് അത് അംഗീകരിക്കണം അതാണ് ഒരു ഒരു ഭക്തൻ്റെ ഒന്നാമത്തെ ലക്ഷണം അതാണ് തെറ്റ് സംഭവിച്ചാൽ അത് തെറ്റാണെന്ന് സമ്മതിക്കണം